അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രശസ്ത മാപ്പിള കവി OM കരുവാരക്കുണ്ടിന്റെ ആദം കിസ്സയിൽ നിന്നും ഏതാനും വരികൾ. ഇശൽ 65 ചാട്ട് നടുമുറുക്കം നീട്ട്. അത്തനുടെ പടി കടന്നിറങ്ങിടും അബുൽ ബശർ അടുത്തൊഴുക്കിടുമതിൻ സങ്കിടമേ. കെങ്കേമപ്പതില ബന്ധം ഹുങ്കാരപ്പകേനലന്ത്യം കണ്ടാവിധമുള്ളമേ ഖേദം കടത്തിടുമെന്നാനേ. അതിജയമുതകിടുമേ താനം അകലിടുമെന്നതിലേ മാനം. ചുങ്കും ചടുപ്പിൽ നിന്നും മുണ്ടും മടുപ്പിലു ദീനം ചണമിൽ ബന്ധാനേ, ചണമിൽ ബന്ധാനേ. ശുദ്ധമുരത്തൊരു ഹക്കനിലൊട്ടിയ പട്ടമയൂട്ടി വസിത്തിട വേണ്ടും സ്വമതതിലുരയിടും സുഖമതിനതിരിടും സഖിയിലുമത് മോളി. സ്വമതതിലുരയിടും സുഖമതിനതിരിടും സഖിയിലുമത് മോളി. സതതമില ശിഖട സഹനമില തപ്പിട പക്കം പിളവന്നേ സവതമിലിടപ്പൊടു സവേദന തീരിടും സത്താൻ പക തന്നെ തണ്ടൻ ചതിത്തെ കള്ളം തണ്ടിൽ തുടുത്തെ പള്ളം തണ്ടൻ ചതിത്തെ കള്ളം തണ്ടിൽ തുടുത്തെ പള്ളം തുണ്ടം പറിത്തതിനെ കണ്ടും തുണത്തറി തന്നാനേ, തുണത്തറി തന്നാനേ. കത്തപ കൊണ്ടൊരു പിത്തനെ പെത്തത് പത്തിനു മാറ്റിയെടുത്തിട വീണ്ടും ശരികളിലടലിടും ശകലമെ പൊരുതിടും ശിരസകമത് ബേരി. ശരികളിലടലിടും ശകലമെ പൊരുതിടും ശിരസകമത് ബേരി. അമരതിലാതുട അചലതിനിജമുടറക്കം പിലയും നീ അഖിലതിലളവിട്ട് മകമില തെളുത്തിടും പക്കം റിതന്നെ മണ്ടൻ പിരിത്തെ ബലമുണ്ടൻ പരിത്തെ വിളമണ്ടൻ പിരിത്തെ ബലമുണ്ടൻ പരിത്തെ വിളമുണ്ടും മുറിക്കകമേ വീണ്ടും മറയിലൊളിത്താനേ, മറയിലൊളിത്താനേ. ചിത്തപശിക്കൊരു മിക്കണമെണ്ടത് പണ്ടനിലാണ്ട് നടപ്പത് കൊണ്ടും ജഗമിതിലൊളിവിടും ജയമതിലെഴുതിടും ജപമതിലിട് പൊരുളി.
ജഗമിതിലൊളിവിടും ജയമതിലെഴുതിടും ജപമതിലിട് പൊരുളേ. പദവിയിൽ ശിരട പതിതരിലരളിട തക്കം നീലപന്നേ പിരിശമലിരിശരും വരുമയിലരശിടും വെക്കം മിഴി തന്നെ കണ്ട് പെരുത്ത് നീലം കൊണ്ട് പതിത്തെ ഫലം കണ്ട് പെരുത്ത് നീലം കൊണ്ട് പതിത്തെ ഫലം കൊണ്ടും ചോദിത്തതിനെ പണ്ടും കലക്കുറി തന്നാനേ, കലക്കുറി തന്നാനേ. അഥനുടെ പടി കടന്നിറങ്ങിടും അബുൽ ബശർ അളുതൊഴുകിടുമതിൻ സങ്കിടമേ. കെങ്കേ മുപ്പതില ബന്ധം ഹുങ്കാരപ്പകേനലന്ത്യം കണ്ടാവിധമുള്ള മേഖേദം കടന്നിടുമെന്നാനേ. അതിജയമുതകിടുമേ താനം അകലിടുമെന്നതിലേ മാനം. ചൊങ്കും ചാട്ടപ്പില നിണ്ടും മുണ്ടും മടുപ്പിലു ദീനം ചൊങ്കും ചാട്ടപ്പില നിണ്ടും മുണ്ടും മടുപ്പിലു ദീനം ചണമിൽ വന്താനേ, ചണമിൽ വന്താനേ. ശുക്രൻ.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.